തക്കം പാർത്ത് കിട്ടാവുന്ന സമയങ്ങളിലെല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ എത്ര കരുതലോടെയാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടുന്ന ഈ സർക്കാർ സംരക്ഷിച്ച് നിർത്തുന്നത് എന്ന് നോക്കണം. ഇത്രയും മികച്ച budget സംസ്ഥാനത്തിന് വേണ്ടി അവതരിപ്പിച്ച മന്ത്രിയോട് വലിയ പരിഭവം തന്നെയുണ്ട്. ആ പരിഭവത്തിന് അടിസ്ഥാനം ഈ വാർത്തയാണ്. സംസ്ഥാന budget അവതരിപ്പിക്കുന്ന ദിവസം മലയാളത്തിലെ വാർത്താ ചാനലുകൾ ആ ബഡ്ജറ്റിനെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ ശ്രമിച്ചത്. ഈ വീഡിയോയിൽ ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്ന ബഡ്ജറ്റിന് ശേഷം തൊട്ടടുത്ത ദിവസം പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന മലയാള ദിനപത്രങ്ങളുടെ ഒന്നാം പേജ് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. അധികമൊന്നുമില്ല, കേവലം ഒരു 5 പത്രങ്ങൾ മാത്രം എടുക്കാം. 5ഓ 6ഓ പത്രങ്ങൾ മാത്രം എടുത്തുകൊണ്ട് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം മാതൃഭൂമിയിൽ നിന്ന് തന്നെ തുടങ്ങാം. മാതൃഭൂമിക്ക് സംസ്ഥാന budget എന്നുള്ളത് കെ രക്ഷ ബമ്പറാണ്, കാരുണ്യ കടാക്ഷം ലോട്ടറിയൊക്കെയാണ്. 1000 കോടിയും 227 കോടിയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് അവിടെ കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന budget എന്നുള്ളത് കേവലം ഒരു ബമ്പർ ലോട്ടറിയാണ് എന്ന് പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിലാണ് മാതൃഭൂമിയുടെ ഒന്നാം പേജ് ലേഔട്ടൊക്കെ വന്നിരിക്കുന്നത്. മാതൃഭൂമിയുടെ ഉടമകൾക്ക് ഉള്ള രാഷ്ട്രീയം എന്താണോ, അവരുടെ താല്പര്യം എന്താണോ, അത് സംരക്ഷിക്കുന്ന രീതിയിൽ തന്നെയാണ് mathrubhumi ഇന്ന് അവരുടെ ഒന്നാം പേജ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് ഈ പേജ് കാണുന്ന ഏതൊരാൾക്കും വ്യക്തമാവുന്നതാണ്. മാതൃഭൂമിയിൽ നിന്ന് മനോരമയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാവും ഒന്നാം പേജ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. വലിയ വ്യത്യാസമൊന്നുമില്ല. ക്ഷേമ ടെൻഷനാണ്, നയത്തിലൊരു സ്വകാര്യമാണ്. പിണറായി വിജയനും ഒപ്പം ബാലഗോപാലിൻ്റെയും കാരിക്കേച്ചറുമൊക്കെയുണ്ട് സംസ്ഥാന സമ്പദ് വ്യവസ്ഥയെ വലിച്ച് കരക്ക് കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികളായിട്ടാണ് മുഖ്യമന്ത്രിയെയും ഒപ്പം ധനകാര്യ വകുപ്പ് മന്ത്രിയെയും പത്രത്തിൻ്റെ ഒന്നാം പേജിൽ തന്നെ പറയുന്നത്. വലിയ പ്രഖ്യാപനങ്ങളില്ല, വല്ലാതെ പിഴിയാനുമില്ല. പ്രഖ്യാപനങ്ങൾ ഒരുപാടുണ്ട്. കോഴിക്കോട് മെട്രോ, തിരുവനന്തപുരം മെട്രോ, അങ്ങനെ പുതുതായിട്ടുള്ള പല പദ്ധതികളും വരുന്നു. ഇതിനെക്കുറിച്ച് മനോരമക്ക് മിണ്ടാട്ടമുണ്ടാവില്ല. വികസനം മുടക്കികളുടെ ഒന്നാമത്തെ നാവാണല്ലോ ഇപ്പോൾ manorama. ഇതേ manorama കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ച് എന്താണ് എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. ക്ഷേമ ടെൻഷനാണത്രേ. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ കൊടുക്കുമെന്ന് മന്ത്രി സഭയിൽ പറഞ്ഞതിനെ ക്ഷേമ ടെൻഷനാക്കി മാറ്റുന്ന മനോരമയുടെ പൊടിക്കൈ കാണാതെ പോകരുത്. ദീപികയിലേക്ക് വരുമ്പോൾ കേവലം പ്രതീക്ഷ മാത്രമാണ്. സംസ്ഥാന ബഡ്ജറ്റിനകത്ത് എങ്ങനെയാണ് സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം ഉയർന്നു വരുന്നത് എന്നുള്ളതും അതോടനുബന്ധിച്ച് എങ്ങനെ പുതിയ പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നു എന്നതിനെക്കുറിച്ചും വരും ഭാവിയിൽ എങ്ങനെയാണ് സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് ഉന്നതിയിലേക്ക് കുതിക്കുന്നത് എന്നതിനെക്കുറിച്ചും കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനുള്ള പ്ലാൻ ബിയെക്കുറിച്ചും ധനമന്ത്രി വിശദമായിട്ടാണ് budget പ്രസംഗത്തിലൂടെ പറഞ്ഞത്.
എന്നാലാവട്ടെ ദീപികക്ക് ഇതെല്ലാം ഒരു പ്രതീക്ഷ മാത്രമാണ്. മാധ്യമത്തിൻ്റെ ഒന്നാം പേജിൽ ഒരു കാരിക്കേച്ചർ ഉണ്ട്, കാർട്ടൂൺ ഇല്ലസ്ട്രേഷൻ പോലെയാണ്. അതിനകത്ത് സൂക്ഷ്മമായി സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഉള്ളിലുള്ള ഒരു ഉത്തരേന്ത്യക്കാരൻ ആരോ കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കുകയാണ്. budget പെട്ടിയുമെടുത്തുകൊണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal പുറത്തേക്ക് പോകുന്ന ദൃശ്യവും നമുക്ക് കാണാം. ആ ഉത്തരേന്ത്യൻ ഗോസായി എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇല്ലുസ്ട്രേഷൻ നടത്തിയിരിക്കുന്നയാൾ എന്ത് തന്നെയാലും അദ്ദേഹത്തിൻ്റെ പടമൊക്കെ വെച്ചുകൊണ്ടാവും വരച്ചിരിക്കുക എന്ന് അനുമാനിക്കുമ്പോൾ പോലും എഡിറ്റോറിയൽ ഡെസ്കിലേക്ക് എത്തുമ്പോഴേക്കും അവിടെ ആ കളറൊക്കെ അങ്ങ് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെയോ അല്ലെങ്കിൽ BJP മന്ത്രിമാരുടെയോ നേതാക്കളുടെയോ പടം പോലും പ്രത്യക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത നിലയിലേക്കാണ് മാധ്യമത്തിൻ്റെ ഒന്നാം പേജ് ഇന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം മാറിക്കൊണ്ടാണ് deshabhimani യുടെ ഒന്നാം പേജ് പുറത്തേക്ക് വരുന്നത്. കുതിച്ചുയരും എന്നാണ് പറയുന്നത്. സംസ്ഥാന ബഡ്ജറ്റിനകത്ത് എന്താണോ മന്ത്രി സർക്കാരിൻ്റെ ഭാഗമായി പറഞ്ഞിരിക്കുന്ന പുതിയ പ്രഖ്യാപനങ്ങൾ, പുതിയ പദ്ധതികൾ, സംസ്ഥാനത്തെ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും എങ്ങനെ കൈപിടിച്ചുയർത്താം, ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ബഡ്ജറ്റിൽ ഊന്നി ഊന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് deshabhimani യുടെ ഒന്നാം പേജും തലവാചകവും കുതിച്ചുയരും എന്ന് പറയുന്നു. മുഖ്യമന്ത്രിയുടെയും ബാലഗോപാലിൻ്റെയും പടമൊക്കെയുണ്ട്. ബഡ്ജറ്റിലെ പ്രധാനപ്പെട്ട 100 പ്രഖ്യാപനങ്ങളെ, പദ്ധതിയെക്കുറിച്ച് വിശദമായി തന്നെ deshabhimani യുടെ ഉൾപേജിലടക്കം കൈകാര്യം ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ആയിരിക്കുമ്പോഴും ഇത്രയും മികച്ച budget സംസ്ഥാനത്തിന് വേണ്ടി അവതരിപ്പിച്ച മന്ത്രിയോട് വലിയ പരിഭവം തന്നെയുണ്ട്. ആ പരിഭവത്തിന് അടിസ്ഥാനം ഈ വാർത്തയാണ്. പത്രപ്രവർത്തകരുടെ ആരോഗ്യ ഇൻഷുറൻസ് വർദ്ധിപ്പിച്ചു. മാപ്രാവിളിക്ക് 100% അർഹരായ Kerala ത്തിലെ 90%-ലധികം വരുന്ന മാധ്യമപ്രവർത്തകരുടെ ആരോഗ്യ ഇൻഷുറൻസ് വർദ്ധിപ്പിച്ചു എന്ന തീരുമാനത്തോട് എത്ര ആലോചിച്ചിട്ടും ചേർന്ന് പോകാൻ കഴിയുന്നില്ല. തങ്ങളെ തക്കം പാർത്ത് കിട്ടാവുന്ന സമയങ്ങളിലെല്ലാം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ എത്ര കരുതലോടെയാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടുന്ന ഈ സർക്കാർ സംരക്ഷിച്ച് നിർത്തുന്നത് എന്ന് നോക്കണം. ബാക്കിയുള്ള 10%-ലെങ്കിലും മനസ്സിൽ ആലോചിച്ചുകൊണ്ടാവണം ധനമന്ത്രി ഇത്തരമൊരു പ്രഖ്യാപനം ബഡ്ജറ്റിലൂടെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത് തന്നെ. കുറച്ച് ദിവസം പുറകോട്ടേക്ക് പോവുകയാണ്. ക്ഷേമ ടെൻഷൻ എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ബഡ്ജറ്റിനെ ഇല്ലുസ്ട്രേറ്റ് ചെയ്ത് മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കുമെല്ലാം ക്ഷേമ പെൻഷൻ എങ്ങനെ കൊടുത്തു തീർക്കും എന്നതിനെക്കുറിച്ചുള്ള ആദിയാണ് ആവലാതിയാണ് എന്നൊക്കെ ഇല്ലുസ്ട്രേഷനോടെ പറഞ്ഞു പോകുന്ന മനോരമയുടെ ഫെബ്രുവരി 2-ാം തീയതിത്തെ ഒന്നാം പേജ് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നിർമ്മല സീതാരാമനും നരേന്ദ്രമോദിയും ഒന്നിച്ച് ചിരിച്ചു നിൽക്കുന്ന പടം, ഒപ്പം ചെസ് ബോർഡുമുണ്ട്. അതിനകത്ത് ജനങ്ങളെ ചെസ്സിലെ കരുക്കളാക്കി സൂചിപ്പിച്ചിട്ടുമുണ്ട്. പൂർണ്ണ budget ഞങ്ങളുടെ സർക്കാർ ജൂലൈയിൽ അവതരിപ്പിക്കുമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞതെല്ലാം ഒന്നാം പേജിലേക്ക് വരികയാണ്. തിരഞ്ഞെടുപ്പിലേക്ക് കരുതൽ നീക്കമെന്ന്, കരുനീക്കമെന്ന് ഹൈലൈറ്റ് ചെയ്യുമ്പോഴും കരുതൽ നീക്കമെന്ന് അവിടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇങ്ങനെയാണ് കേന്ദ്ര ബഡ്ജറ്റിനെയും സംസ്ഥാന ബഡ്ജറ്റിനെയും manorama പോലെയുള്ള Kerala ത്തിലെ ഒന്നാം നമ്പർ മാധ്യമം കൈകാര്യം ചെയ്ത രീതി തന്നെ നോക്കാം. സംസ്ഥാന ബഡ്ജറ്റിലേക്ക് വരുമ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട സുപ്രധാന പ്രഖ്യാപനങ്ങളോ പദ്ധതിയോ കുറിച്ചിട്ട് ഒന്നാം പേജിൽ ഇടം പിടിക്കാതെ പോകുന്ന ഒരു ദിവസം. എന്നാലാവട്ടെ അത് കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ചാകുമ്പോൾ ധനമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും തിരിച്ചു നിൽക്കുന്ന ഇല്ലുസ്ട്രേഷൻ അത് തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു കരുതൽ നീക്കവുമായിട്ട് കാണുന്നു. ഇവിടെയാണെങ്കിലോ ജനകീയ പദ്ധതികളെ പലതും പ്രഖ്യാപിച്ചിട്ടും അത് ഒന്നാം പേജിൽ പോയിട്ട് ഉൾപേജിൽ പോലും ഇടം പിടിക്കാതെ പോകുന്ന കാഴ്ച. ഇങ്ങനെയാണ് മാധ്യമങ്ങൾ തീരുമാനിക്കപ്പെടുകയാണ്. നമ്മൾ എന്താണ് വായിക്കേണ്ടത്, അത് വായിച്ചതിനെ എങ്ങനെയാണ് വിശകലനം ചെയ്യേണ്ടത് എന്ന് ഓരോ ചിത്രത്തിലൂടെയും പടങ്ങളിലൂടെയും ഇല്ലുസ്ട്രേഷനുകളും കാരിക്കേച്ചറുകളും കാർട്ടൂണുകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബോധമനസ്സിനെ സൃഷ്ടിച്ചെടുക്കുകയാണ്. കേന്ദ്ര budget എന്ന് പറഞ്ഞാൽ 100% അങ്ങനെയാണ്. സംസ്ഥാന budget എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തതാണ്, പ്രതീക്ഷ മാത്രമാണ്, ബമ്പർ ലോട്ടറിയാണ്, ക്ഷേമ ടെൻഷനാണ്, ഇങ്ങനെയുള്ള പല വിശേഷങ്ങളുമായിട്ട് വരുന്നു. വായിച്ചെടുക്കുന്നവൻ്റെ ഉള്ളിലിരിപ്പ് എന്തായാലും ഇങ്ങനൊരു തലവാചകം കാണുമ്പോൾ ആരായാലും ഒന്ന് ശങ്കിച്ചു പോകണമല്ലോ. അതിനുള്ള വിക്രിയകളാണ്, പൊടിക്കൈകളാണ് മലയാളത്തിലെ ഒന്നാം നിര പത്രങ്ങൾ ഇന്ന് സ്വീകരിച്ചത് എന്ന് പറയേണ്ടി വരും. കോർപ്പറേറ്റ് കൊള്ളയെന്ന് deshabhimani ഒന്നാം പേജിൽ കേന്ദ്ര ബഡ്ജറ്റിനെ വിശേഷിപ്പിച്ചതും ഈ അവസരത്തിൽ ഓർത്തെടുക്കേണ്ടത് തന്നെയാണ്.